Hello guys, welcome back to our channel olavum thalavum guys. അപ്പം നമ്മൾ ഇന്നത്തെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് മുന്നിലൊക്കെ. അപ്പം എന്നത്തെ പോലെ നമ്മുടെ വീഡിയോസൊക്കെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അങ്ങനെ നമ്മളിതാ ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് ഇന്ന്. ഓക്കെ, ഇന്ന് കുറച്ച് ക്ലീനിങ്ങും പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നമ്മുടെ പൂജ ഹോളിഡേയ്സ് ആയിട്ട് പൂജയ്ക്കായിട്ട് കടേനൊക്കെ നമ്മളൊന്ന് സെറ്റാക്കാന്ന് വിചാരിച്ചിട്ടോ ഗൈസ്. അപ്പോൾ അതാ നമ്മൾ കട എത്തി ഇറങ്ങുകയാണേ. അപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ അവൻ്റെ ഒരു കള്ളച്ചിരി കണ്ടോ, എനിക്ക് മിഠായി വേണം എന്നാണ് പറയുന്നത്. ഷോപ്പ് തുറക്കാനും കൂടി സമ്മതിക്കുന്നില്ല കേട്ടോ. അവിടെ എത്തിയത് ഒരു മിഠായി, അത് അവന് നിർബന്ധമാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളിതോ ഫൈനലി കട എത്തി, കട തുറക്കുകയാണേ. അങ്ങനെ കുക്കൂസും അച്ചയും കണ്ടില്ലേ, അമ്മേ എനിക്ക് മിഠായി വേണം എന്ന് പറഞ്ഞിട്ട് വരികയാണ്. ഈ സ്റ്റെപ്പിലിരുന്ന് അവന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ നേരം ഷോപ്പിലിരുന്ന് ബോറടിച്ച് കഴിഞ്ഞ് വെച്ചാൽ അവൻ നേരെ ആ സ്റ്റെപ്പിലേക്ക് വരും, അവിടെ ഇരുന്ന് കളിക്കും. അങ്ങനെ ഞങ്ങൾ തുറന്നു ഗൈസ്, തുറന്നു, ടാബൊക്കെ ഓണാക്കി എല്ലാം ഓണാക്കി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ മിഠായി വേണം മിഠായി വേണം എന്ന് പറഞ്ഞ് ഈ ചെറുക്കൻ ഇവിടെ ദേ വക്കട്ടം വാശി പിടിക്കണം ഗൈസ്. അങ്ങനെ ഓൻ തന്നെ പോയി പൈസയൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഓൻ തന്നെ പോയി വാങ്ങിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. ആ മിഠായി കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ അവൻ എത്ര നേരം വേണമെങ്കിലും ഇരുന്നു കേട്ടോ. വൈകുന്നേരം എത്ര നേരം വേണമെങ്കിലും ഇരുന്നു. പക്ഷെ പോയത് അവനാ സംഭവം കിട്ടി. അത് മിഠായിക്ക് വേണ്ടിയിട്ടല്ല, നല്ലൊരു അടിപൊളി സംഭവമുണ്ട്. കുക്കൂസിൻ്റെ വീഡിയോസ് ഇടയ്ക്ക് ഞങ്ങൾ കാണിച്ചു തരാം. ഒരു കാറൊക്കെ ആയിട്ടുള്ളൊരു സംഭവം, കുഞ്ഞി കുഞ്ഞി കാറ്, നല്ല ഭംഗിയുള്ള കാറുകൾ. അതിൽ മിഠായി ഉണ്ട്, ജെംസിൻ്റെ പോലത്തെ കുറച്ച് കളേഴ്സ് മിഠായി ഉണ്ട്, അത് നല്ല ടേസ്റ്റാണ്. പിന്നെ അവന് കളിക്കാൻ കാറും കിട്ടും. പിന്നെ ഒരു വണ്ടിപ്രാന്തനാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പേജൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. സപ്പോർട്ട് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും തുടർന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ലൈവ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലൈവൊക്കെ വരാറുണ്ട്. നമ്മുടെ കടയിലത്തെ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളും കുട്ടികളുമായിട്ട് പുറത്തു പോകുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് അതിനൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അങ്ങനെ റെഡ് വെൽവെറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. 10 രൂപയ്ക്ക് ആ കാറും മിഠായും കൂടെ ഭയങ്കര വലിയ വലിയ നഷ്ടമായിട്ട് നമുക്ക് തോന്നിയില്ല കേട്ടോ. അത് ആ കാറ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് ഇപ്പോൾ കുക്കൂസിന്. ഭയങ്കര രസമാണ് കേട്ടോ. അതിൻ്റെ കളേഴ്സും അതിൻ്റെ മേക്കിംഗ് അടിപൊളിയാണ്. നല്ല ബലമുണ്ട്. ഞങ്ങളതുകൊണ്ടൊക്കെ ഇങ്ങനെ ഇടിച്ച് കളിക്കലൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊന്നും ഒന്നും സംഭവിക്കാറില്ല കേട്ടോ. എസ്പെഷ്യലി ഇവൻ്റെ കയ്യിലൊക്കെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് വേഗം തല്ലി പൊട്ടിക്കുന്നതാണ്. പക്ഷേ ആ കാറിന് മാത്രം ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാനിതാ മിഠായിയൊക്കെ വാങ്ങിയിട്ട് അച്ഛയും കുട്ടിയും കൂടെ വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം എല്ലാവരും പൂജ ഹോളിഡേയ്സൊക്കെ ആയിട്ട് പൂജ ബുക്കൊക്കെ വെച്ച് അല്ല 2 ദിവസം ബുക്കിന് റെസ്റ്റൊക്കെ കൊടുത്ത് കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല നല്ല രസമാവും. ഈ 2 ഡേയ്സ് എന്ന് പറയുന്നത് ഭയങ്കര ആഘോഷമാണ്, പഠിക്കണ്ടല്ലോ അല്ലേ. പിന്നെ രാവിലെ പോവുക, കുളിക്കുക, തൊഴുക, അമ്പലത്തിൽ പോയി തൊഴുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളല്ലേ ഉള്ളൂ. ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക അല്ലേ. ബുക്ക് എടുക്കുന്നത് വരെ ഇനി നല്ല jolly, enjoy your holidays. Okay, ഞാനതേ കാറ് കിട്ടിക്കോ ചെറുക്കന്. ഇനി അവൻ മിണ്ടാതെ അവിടെ ഇരുന്നോളൂ കേട്ടോ.
ഗൈസിന് അതിന്റെ ആ ഗ്ലാസ്സുമ്മ കയറി അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കുക്കൂസിന് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. അങ്ങനെ കണ്ടില്ലേ മിഠായി മിഠായി പൊട്ടിച്ച് താ എന്നാണ് പറയുന്നത്. അങ്ങനെ മിഠായി കഴിച്ച് എന്തേ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. മിഠായി എനിക്ക് മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഓൻ എന്നെ മിഠായി വാങ്ങിക്കാൻ കൊണ്ടുപോകില്ല ഗൈസ്. എന്തറിയോ, ഞാൻ മിഠായി വാങ്ങിച്ച് കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഓൻ എന്നെ കൊണ്ടുപോകില്ല. അതുകൊണ്ടാണ് അവൻ അച്ഛൻ തന്നെ വരണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നത് കേട്ടോ. ഓന്റെ മിഠായി ഞാൻ എടുത്താലോ അല്ലെങ്കിൽ ഞാൻ വേറെ മിഠായി വാങ്ങി കഴിച്ചാലോ, അത് അവന് കൊടുത്തില്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു തോട്ടാണ് കേട്ടോ. അവന് ഞാൻ വരാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കുക്കൂസ് പറയും വേണ്ട അമ്മ, അമ്മ മിഠായി എടുക്കൂ, അങ്ങനെ ഒരു ടോണിലാണ് കേട്ടോ അപ്പം പറയുക. എന്നിട്ട് ഞാൻ പറയും എടാ മിഠായി വേണ്ട, ഞാൻ വരാം, അച്ഛവിടെ വർക്കിലാണെങ്കിൽ ഞാൻ വരാമെന്നൊക്കെ പറയും ഗൈസ്. പക്ഷെ ഓനതൊന്നും സമ്മതിക്കില്ല, അവൻ അച്ഛൻ തന്നെ വേണമെന്നാണ് പറയുക കേട്ടോ. അങ്ങനെ ഇത് കണ്ടില്ലേ ഈ ഒരു സ്റ്റിക്കേഴ്സ് അമ്മ ഇന്നലെ പുറത്ത് ഡാൻസിന് പോയിട്ട് വരുമ്പോൾ ബസ്സിൽ അവിടുത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്യണമെന്ന് അവന് ഭയങ്കര ഇഷ്ടമാണ് ലൈവിൽ വരാനും ഹലോ ഗൈസ് പറയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാനാണ് അവൻ പറയുന്നത്. അപ്പോൾ സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയാണ്, അതാണ് ഞാനത് കാണിച്ചു തരാത്തത്. കുക്കൂസ് തന്നെ അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഷെയറിങ് is caring എന്ന് പറയുന്നത് പോലെ കുക്കൂസ് എനിക്കൊരു മിഠായി തന്നു, അച്ഛയ്ക്കൊരു മിഠായി കൊടുത്തു, ബാക്കിയുള്ള മിഠായി ഓനും കൊടുത്തു കേട്ടോ. ആ സ്റ്റിക്കർ കണ്ടില്ലേ, ABCD A to Z വരെയുള്ള സ്റ്റിക്കേഴ്സാണ്. നമ്മൾ നല്ല രസമുണ്ട്. ഞാനിതാ നമ്മൾ ക്ലീനിങ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാം കേട്ടോ. നമ്മൾ തുടങ്ങാം. എനിക്ക് എത്തുന്നില്ല ഗൈസ്, അപ്പം ഞാൻ ചെയ്യാം. ക്ലീനിങ് ഞാൻ ഫസ്റ്റ് നോക്കുന്നത് തട്ടുമ്പോൾ ഞാൻ വിചാരിച്ചു ആ വലിയ കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ വേഗം കഴിയും എന്ന് ഞാൻ വിചാരിച്ചു ഗൈസ്. അങ്ങനെയുള്ള ചെറിയ മാറാലകളൊക്കെ തട്ടി താഴെ കടിച്ചു അങ്ങനെ ഇരുന്നു. പിന്നെയാണ് ഗൈസ് ആ സർവീസ് റൂമും പിന്നെ ബാക്കിയുള്ള പൗച്ചും കാര്യങ്ങളും ബാറ്ററി ചാർജർ അതൊക്കെ നമ്മൾ തുടച്ച് എടുത്ത് വൃത്തിയാക്കുമ്പോഴാണ് ഗൈസ് മനസ്സിലായത് ഇത് ചില്ലറ കാര്യമല്ലാന്ന്. അങ്ങനെ ദേ ഒരു ലോട്ടറി ചേച്ചി വന്നു കേട്ടോ നമ്മുടെ കടയ്ക്ക്, ഇടയ്ക്ക് വരാറുള്ളതാണ്. അങ്ങനെ ആ ചേച്ചി കട്ട സപ്പോർട്ടായിരുന്നു. വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ സെറ്റ് എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂടിയാണ് കേട്ടോ അത്. അങ്ങനെ ഒരു ലോട്ടറി ഞങ്ങളിപ്പോൾ തിരഞ്ഞ് കണ്ടുപിടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. യെസ്, അങ്ങനെ നല്ല നമ്പറൊക്കെ നോക്കി ഞങ്ങളങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ ക്ലീനിങ്ങിന്റെ ബാക്കി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിസ്റ്റം പെട്ടെന്ന് ഓഫായി ഗൈസ്. അപ്പോൾ ഇങ്ങനെ ഓഫായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കിട്ടിയാൽ എനിക്ക് കാണിച്ചു തന്നാണ്. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് ചെയ്തു. അതിന്റെ പൊലിവാണ് എന്റെ മുഖത്തുള്ളത് കണ്ടില്ലേ ഗൈസ്. അതിന്റെ റാമൊക്കെ തുടച്ചിട്ടിട്ടതാണ് കേട്ടോ. ഫസ്റ്റ് ടൈം എനിക്കത് കറക്റ്റായിട്ട് കിട്ടിയില്ല, പക്ഷേ ഇന്നലെ ചെയ്തപ്പോൾ കറക്റ്റായിട്ട് ഹാപ്പി. ഞാനിങ്ങനെ ഓരോന്ന് പഠിച്ച് വരുന്നേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അങ്ങനെ ഇതാ കുക്കൂസ് കാറൊക്കെ എടുത്ത് അതിന്റെയൊക്കെ പാർട്സ് പാർട്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവൻ പിന്നെ എന്ത് കിട്ടിയാലും ഇങ്ങനെ പാർട്സാക്കി വെച്ചിട്ട് പിന്നെ അവൻ തന്നെ അത് ഫിറ്റ് ചെയ്യലാണ്. ചെറിയൊരു മെക്കാനിക്കും കൂടിയാണ് നമ്മുടെ ഇപ്പോൾ ഈ കുക്കൂസ് കണ്ടില്ലേ. ഇനിയിപ്പോൾ അത് കറക്റ്റായിട്ട് അവനത് ഫിറ്റ് ചെയ്യണം ഗൈസ്.
അതിനുള്ള പരിപാടിയിലാണ് കുട്ടൂസ്. അതിന്റെ മുകളിൽ ഇങ്ങനെ കയറിയിരുന്ന് ഇനി ഫുൾ ടൈം അവൻ ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും. ഇടയ്ക്ക് വിശക്കുമ്പോൾ ഫുഡ് കൊടുക്കുക, വെള്ളം കൊടുക്കുക, ടോയ്ലറ്റിൽ പോയി കൊണ്ടുവരിക, അതൊക്കെ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ അവനിങ്ങനെ ഇരുന്ന് കളിച്ചോളും. പിന്നെ പാട്ട് വയ്ക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. കടയിൽ പോയി പാട്ട് ടാബൊക്കെ അവൻ തന്നെ ഓണാക്കി അവൻ തന്നെ വെച്ചോളും. അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതിന്റെ ഒപ്പം പാടുക. പിന്നെ ഞങ്ങളവിടെ ക്ലീനിങ്ങിന് എല്ലാറ്റിനും അവൻ കൂടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം വരുന്നുണ്ട്, എല്ലാം എടുത്ത് കൊണ്ടോളും. ഞാനിത് ആ കാറിന്റെ അതിമനോഹരമായ ഭംഗി നമ്മളിതാ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതാണ്. ഈ കാറിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാം. എന്ത് രസമല്ലേ സ്മൈൽ കാണാനായിട്ട് ഓരോന്ന് കാണിച്ചു തരും കേട്ടോ. ഞങ്ങൾ ലൈവിനൊക്കെ പോയപ്പോൾ ഓൻ പറഞ്ഞു, അയ്യോ അച്ഛാ ഹലോ ഗൈസ്, ഹലോ ഗൈസ് പറയാമോ, ഹലോ ഗൈസ് പറയാമോ, ഞാനും പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു വരുന്നു. കാരണം ഞാൻ വൈകുന്നേരമൊക്കെ മുകളിലേക്ക് പോയിട്ട് ഓരോന്നും ചെയ്യിപ്പിക്കുമ്പോഴൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കഥ പറയാനായിട്ട്. അതേപോലെ തന്നെയാണ് ചാക്കൂസും ഇങ്ങനെ മൊബൈലിങ്ങനെ ഉണക്കി കൊടുത്തു കഴിഞ്ഞാൽ അവനിങ്ങനെ പറഞ്ഞു. പിന്നെ സ്ക്രൂ എന്തിന്റെ ഒരു സ്ക്രൂ ഒക്കെ എടുത്തിട്ട് അവനിങ്ങനെ എന്താ പറയുക ഇട്ടിട്ട് ഇത് അങ്ങനെ നേരാക്കണം കേട്ടോ, ഇങ്ങനെ നേരാക്കണം, ടൈറ്റാണ് കേട്ടോ പറയുന്നത്. അതൊക്കെ അച്ഛൻ അവിടെ ഷോപ്പിലിരുന്നിട്ട് ഫോണൊക്കെ നേരാക്കുന്നതിന്റെ ഓരോന്ന് കണ്ടിട്ടൊക്കെ അവനിങ്ങനെ പറയുന്നതാണ് കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ക്ലീനിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകും കേട്ടോ. ഇതാണ് ഞങ്ങളുടെ സ്റ്റാർട്ടിങ് ഗൈസ്. ഞങ്ങളിപ്പം തുടങ്ങിയിട്ട് ഞങ്ങളൊരു 9 മണി വരെയെങ്കിലും പണിയെടുത്തിട്ടുണ്ടാവും അവിടെ നിന്ന്. അമ്മാതിരിയായിരുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചു, ഷോപ്പ് തുടങ്ങിയതിന് ശേഷം ക്ലീൻ ചെയ്തെന്നു, ക്ലീൻ ചെയ്യും എന്നാണ് പറഞ്ഞത് കേട്ടോ. ഫോട്ടോ സ്റ്റാൻഡിന്റെയും പൊടികളൊക്കെ ആയിട്ട് പിന്നെ റോഡ് സൈഡാണ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പൊടി നമ്മൾ ഷോപ്പ് എങ്ങനെയെങ്കിലൊക്കെ പൊടി കയറി ഭയങ്കര പൊടിയായിരുന്നു. പാട്ടൊക്കെ വെച്ചിട്ട് ഇതുണ്ടല്ലോ, സ്പൈഡർമാനാണ് ഇങ്ങനെ കൈയാക്കുന്ന സ്പൈഡർമാൻ ലുക്കാണ് കേട്ടോ. അവന് സ്പൈഡർമാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുണ്ടല്ലോ ഓനായിട്ട് പൊലിവാണ്. നോക്ക് ഗൈസ്, തട്ടുന്ന നോക്ക് ഗൈസ്. അങ്ങനെ അച്ഛൻ എന്താണ് ചെയ്യുന്നത് അതേപോലെ ഡാൻസ് ചെയ്തത്. പക്ഷേ ഇപ്പോഴത്തെ സോങ് ഞങ്ങൾക്ക് പോലും അറിയുന്നില്ല. ഓനത് ഫുള്ളായിട്ട് ഞങ്ങൾക്ക് പാടിത്തരുന്നുണ്ടായിരുന്നു. Because ഇവിടെ ആ വീട്ടിലാണെങ്കിൽ വൈകുന്നേരം അതിന്റെ ഫോണൊക്കെ വാങ്ങിച്ച് അവൻ സ്പീക്കറൊക്കെ എടുത്തിട്ട് എന്താ പാട്ടൊക്കെ വെച്ചിട്ട് അവൻ നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കാറുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ ഇല്ലായിരുന്നു, ഞാൻ അങ്ങനെ വെക്കില്ല, ഇനി താഴെ വെക്കുന്നു. യെസ്, അങ്ങനെ ഓനെ കൊണ്ട് പറ്റുന്നതിലപ്പുറം നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് ഭയങ്കര സന്തോഷമായി ഞാൻ നന്നായിട്ട് പാടുന്നത്. ഞങ്ങൾക്ക് ഗ്ലാസ്സൊക്കെ തുടയ്ക്കുമ്പോൾ പിന്നെ അതിനിടയിൽ ഞങ്ങളൊരു ബക്കറ്റ് വെള്ളം കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം കൂടി കണ്ടപ്പോൾ പിന്നെ ആൾക്ക് ഭയങ്കര ത്രില്ലടിച്ചിരുന്നു. പിന്നെ തുടക്കൽ തന്നെയായിരുന്നു അവിടെ ഇരുന്ന് കളിക്കുന്നത്. നനഞ്ഞ് നനച്ചോണ്ടാണ് കേട്ടോ ഗൈസ്. അങ്ങനെയാണ് കണ്ടില്ലേ, ഫുൾ ക്ലീനിങ് ആണ്. താഴെ പിന്നെ ഒരു സ്പ്രേയും കൂടെ ഉണ്ട്, അതും കൂടെ അടിച്ചിട്ട് കൂടി അവൻ ഇങ്ങനെ കിട്ടിയപ്പോൾ അവൻ സെറ്റായിരിക്കാം ഗൈസ്. കണ്ടില്ലേ, ഗ്ലാസ്സൊക്കെ തുടച്ചപ്പോൾ എന്തൊരു വൃത്തി, ഇത് LMS mobile തന്നെയാണോ എന്നൊക്കെ ഞങ്ങൾ കണ്ടില്ലേ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ വെച്ചിരുന്നു തുടയ്ക്കാനായിട്ട്. അതിലാണ് ഫുൾ കളി. പിന്നെ 2-3 ടർക്കികൾ യെല്ലോയും ബ്ലൂവും റോസൊക്കെ പോയിട്ട് ബ്ലാക്കാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെയായിരുന്നു സർവീസ് റൂം തുടങ്ങിയിട്ട് ക്ലീനിങ്. അവിടെ പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്, കുഞ്ഞു കുഞ്ഞു സ്ക്രൂ അങ്ങനെയുള്ള കാര്യങ്ങൾ തൊട്ടിട്ട് വലിയ വലിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് അവിടേക്ക് ഞാൻ പോയില്ല. അപ്പോൾ ചെക്കൻ ചെറുതായിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, അവന് ബോറടിച്ചിട്ട് ഞങ്ങൾ പുറത്തായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നിട്ടത് കണ്ടില്ലേ, വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് പോയത് പ്ലീസ്. അങ്ങനെ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഞങ്ങളുടെ ആ കളിയും ചിരിയൊക്കെ അവിടെ അവസാനിച്ചത് കണ്ടില്ലേ. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് വർക്കും വന്നു. അവർക്കാണെങ്കിൽ അത് പെട്ടെന്ന് ചെയ്യും വേണം, സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയുക, അതിൻ്റെ സ്റ്റാർട്ടിങ് ഓർഡറൊക്കെ കൊടുത്ത് അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് അപ്പോഴാണ് ആ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർമാർ നമ്മുടെ കടയിൽ നിന്ന് കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അവരവിടെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ നല്ല അടിപൊളിയാക്കിയിട്ട് അവർ നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ LED ഒക്കെ സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ വെച്ചിട്ട് അവർ വണ്ടി പൂജിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാം. അത് അവിടെ LED ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലൈറ്റ് ഇട്ടിട്ടുള്ള സംഭവങ്ങളും കൂടി കാണിച്ചു തരാം. ഇപ്പുറത്തുള്ള കടകളൊക്കെ എല്ലാവരും അടച്ചു പോയി. ഞങ്ങളും ഞങ്ങളുടെ ക്ലീനിങ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതേ അവർ വന്നിരിക്കുകയാണ്. ഏതാ എന്താ പറയുക, സാധനങ്ങളൊക്കെ തുടച്ച് വെച്ചു. കുട്ടീസും ബോറടിച്ചു. കുട്ടൂസ് ഒരു 5 മിനിറ്റൊക്കെ ഫോൺ കണ്ടിരുന്നു കേട്ടോ. ഞാൻ സമ്മതിക്കണമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴാണ് അച്ഛയും കുട്ടിയും കൂടെ ഓട്ടോ സ്റ്റാൻഡ് അല്ല പുറത്തു പോയി നിന്നിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ അവന് തോളത്ത് കയറണമല്ലോ, സ്വഭാവം കയറി. പിന്നെ കൊണ്ട് ഞാൻ വേഗം തുടച്ചെടുത്തു കേട്ടോ. പിന്നെ ഭയങ്കര സ്മെല്ലാണ് ആ തുടയ്ക്കുന്നത്, അതിന് നല്ല മണമാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടൊരു ഫ്ലേവറാണ്. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡ് കണ്ടില്ല, നല്ല ദിവസം ഇട്ടിട്ട് അവരിങ്ങനെ സെറ്റ് ചെയ്യാണ്. ഓട്ടോക്കാരുടെ ഒരു അടിപൊളി കൂട്ടായ്മയാണ് നമുക്കിതൊന്ന് കാണാൻ പറ്റുന്നത്. ഭയങ്കര സപ്പോർട്ടീവായിട്ട് കൊടുത്ത് സെറ്റ് ചെയ്തത് കണ്ടില്ലേ ഗൈസ്, നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ഒരു വാഹനമൊക്കെ പൂജിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. അങ്ങനെ സെറ്റായിട്ടുണ്ട് ഗൈസ്. ഫൈനലി ഞങ്ങൾ തുടച്ച്, ഞങ്ങൾ ക്ലീൻ ചെയ്ത് ഇവിടെ ക്ലീനിങ് കഴിഞ്ഞു ഗൈസ്. അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ് ഇവിടെ ക്ലീനിങ്. യെസ്, അങ്ങനെ ഫൈനലി നിർത്തി. അങ്ങനെ കണ്ടില്ലേ, ക്ഷീണിച്ച് ഞങ്ങൾ അമ്മ ഒരു സർപ്രൈസ് കാണിച്ചു തരാം, ഓട്ടോക്കാരുടെ സർപ്രൈസ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവനെ കാണിക്കാൻ പോയത്. അങ്ങനെ ഞങ്ങൾ തളർന്നു ഗൈസ്, ഞങ്ങൾ ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ മൂന്നാൾ ഫുൾ ടയേർഡായി. അവിടെ കഴിഞ്ഞു. അതിനിടയിൽ കൂടെ വർക്ക് വന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു ഗൈസ്. ഓക്കെ, പിന്നെ അടുത്തുള്ള കടക്കാർ ലോഡിങ്ങാരൊക്കെ പറയാൻ തുടങ്ങി, നിങ്ങൾ രാവിലെ തുടങ്ങിയതല്ലേ, കഴിഞ്ഞില്ലേ എന്നൊക്കെ. Thanks for watching our channel. Olavum thalavum guys. Bye.